Hare Krishna. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിക്കാർക്ക് അതിനിർണായകമായ 120 ദിവസങ്ങൾ 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയാണ് ഈ 120 ദിവസങ്ങൾ. എന്താണെന്നാൽ രാശിചക്രത്തിലെ ശുഭഗ്രഹമായ, അതും രാശിചക്രത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം ഉള്ളതുമായ ഗ്രഹം വ്യാഴം വക്രി അവസ്ഥയിൽ ഉച്ചസ്ഥിതിയിൽ വ്യാഴമാറ്റം നടത്തുന്നു. വ്യാഴത്തിൻ്റെ ഈ മാറ്റം, ഈ ഗോചരം നിങ്ങളുടെ ഏത് ഭാവത്തിലാണ് വരുന്നതെന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏത് ഭാവങ്ങളിലാണ് വരുന്നതെന്നും അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ഫലങ്ങൾ. ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോൾ പഴയ കാര്യങ്ങൾ തിരിച്ചു വരുന്നു. നേരത്തെ എടുത്ത തീരുമാനങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിക്കുന്നു. ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന സമയം. അപ്പോൾ ഈ സമയം ശിക്ഷയല്ല, പരിശോധനയുടെ കാലമാണ്. ദൈവികമായ അവസരമാണ് ഈ 120 ദിവസങ്ങൾ. വക്രി എന്നാൽ ഒരു ഗ്രഹം വക്രി ആവുമ്പോൾ സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും ഓർബിറ്റിൽ ഒരു സാമാന്യ ഗതിയിൽ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് സൂര്യൻ്റെയും ആ ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നു. അപ്പോൾ ഈ ഗ്രഹം പുറകിലോട്ട് പോകുന്നതായി തോന്നിക്കാം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ ഈ പ്രതിഭാസം എല്ലാ രാശിക്കാർക്കും വലിയ ഒരു ചേഞ്ചസ് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ വ്യാഴത്തിൻ്റെ ഈ വക്രിയവസ്ഥയിലുള്ള ഫലങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ചിത്രയുടെ 3, 4 പാദങ്ങൾ, ചോതി വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളാണ് തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ളത്, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്. തീർച്ചയായും കേൾക്കുക, ചെയ്യുക. തുലാം രാശിക്കാർക്ക് വ്യാഴം വക്രി അവസ്ഥയിൽ വരുന്നത് നിങ്ങളുടെ പത്താം ഭാവത്ത്. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മത്തിൻ്റെ, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ, രാജയോഗത്തിൻ്റെ ഒക്കെയാണ്. ട്രാവലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ സമയം. ഈ സമയം നിങ്ങൾ ഏത് ജോലി ചെയ്താലും അതിനെ ഒന്നുകൂടി ബെറ്ററാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ നിപുണത കാണിക്കുന്നതിനു വേണ്ടി നിങ്ങൾ തന്നെ സ്വയം അതിനെ മനസ്സിലാക്കി ഒരു നല്ല രീതിയിൽ ചെയ്യുന്നതിനുള്ള ഒരു ശ്രമം നിങ്ങളിൽ നിന്ന് നടക്കുന്നതായിരിക്കും. അതിനുള്ള ഫലവും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളതായിരിക്കും കിട്ടുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് 2-ല്, 4-ല്, 6-ാം ഭാവങ്ങളിലാണ്. ഈ സമയം സ്പോർട്സ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കോ അതോ സ്പോർട്സ് പ്ലേയേഴ്സിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള കോമ്പറ്റീഷനുകൾ ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. വിജയം തീർച്ചയാണ്. ഈ 120 ദിവസം കടം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ദിവസങ്ങളിൽ അത് തീർക്കുന്നതിന് ആരെങ്കിലും, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും മുന്നോട്ട് വന്ന് നിങ്ങളെ സഹായിച്ച് ആ കടം തീർക്കുന്നതിനുള്ള ഒരു ഒത്തുതീർപ്പ് ആകുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ ഈ സമയം പ്രോപ്പർട്ടി ഡീലിംഗ് ചെയ്യുന്നതിനുള്ള സമയം, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ, വീടിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയം, വീടൊക്കെ പുതുക്കി പണിയുന്നതിനുള്ള സമയം കൂടിയാണ്. കൂടാതെ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതിനുള്ള ഒരു സമയം. നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് അത് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അത് കടം കൊടുത്തവർ തീർച്ചയായും ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾ പൈസ ചെലവാക്കുന്നത് വളരെ വളരെ കെയർഫുള്ളി ചെലവാക്കും. അനാവശ്യ ചെലവുകൾ വരാതെ നോക്കുന്ന ഒരു സമയം കൂടിയാണ്. സമയം നിങ്ങളുടെ സ്വയം പ്രയത്നം കൊണ്ട് നിങ്ങളുടെ സംസാരത്തിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കില്ല്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ നല്ല രീതിയിൽ അതിനെ ബെറ്ററാക്കി അതിനുള്ള ഒരു നല്ല റിസൾട്ട് കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യുന്നതിന് ഒരു ട്രാൻസ്ഫർമേഷൻ മാറ്റുന്നതിനുള്ള, നിങ്ങളെ തന്നെ ഒന്ന് മാറ്റുന്നതിനുള്ള ഒരു ശ്രമം തന്നെ നിങ്ങൾ ഈ സമയങ്ങളിൽ നടത്തുന്നതായിരിക്കും. അങ്ങനെ അതിലൂടെ നിങ്ങൾക്ക് വിജയം തന്നെയാണ് വരിക. ഡിസംബർ 3-ന് ശേഷം വ്യാഴം നിങ്ങളുടെ 10-ാം ഭാവത്തിൽ നിന്നും 9-ാം ഭാവത്തിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ഈ സമയം നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ്. അപ്പോൾ ഈ 120 ദിവസം വളരെ പവിത്രമായ ദിവസങ്ങൾ എന്ന് തന്നെ പറയാം. ഈ ദിവസങ്ങളെ നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, മുന്നോട്ട് നീങ്ങുക, വിജയിക്കുക. സ്വന്തം ജീവിതത്തെ നല്ലതുപോലെ അത് മനസ്സിലാക്കി ജീവിച്ച് സന്തോഷത്തോടെ കുടുംബത്തോടുകൂടി എല്ലാവരും കഴിയുക. വളരെ വിശിഷ്ടമായി കിട്ടുന്ന ഈ മനുഷ്യ ജന്മത്തെ നമ്മൾ കുറ്റപ്പെടുത്താതെ, നമ്മൾ അതിൻ്റെ കുറവുകളൊക്കെ നോക്കി മാത്രം ജീവിക്കാതെ നല്ല റിസൾട്ടോടുകൂടി നല്ല സന്തോഷത്തോടു കൂടി കുടുംബത്തോടും സമൂഹത്തോടും കൂടി മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ ഓരോ മനുഷ്യരും ചെയ്യേണ്ടത്. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴി തീർച്ചയായിട്ടും വരും. രാത്രി കഴിഞ്ഞ് പകല് തീർച്ചയായും വരും എന്നുള്ള ഒരു ഒരു നിഷ്ഠയോടുകൂടി നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് നമുക്ക് കിട്ടിയ ഈ പുണ്യ ജന്മത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തൊക്കെ ചെയ്താലും നാമജപം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. നാമജപം ചെയ്യുന്നതുകൂടി നമ്മളുടെ പ്രാരബ്ധം കുറഞ്ഞ് നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിനുള്ള ഒരു വഴി തന്നെ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. അതുകൊണ്ട് നാമജപം എല്ലാവരും ചെയ്യുക. ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം ഡെയിലി നിങ്ങളൊരു 108 തവണ നിങ്ങളൊന്ന് ഇതൊക്കെയൊന്ന് ചെയ്ത് നോക്കുക. സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓം നമഃശിവായ 108 തവണ ജപിക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവർ ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ചെയ്യുക. തീർച്ചയായും ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, എങ്കിലല്ലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലങ്ങൾ കിട്ടുകയുള്ളൂ. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ അവർ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഈ ഒരു കാര്യം. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ഒന്ന് ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ബുധനാഴ്ചകളിൽ നിങ്ങൾ ഗോസേവ ചെയ്യുക. ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ. ഈ ഉപായങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചെയ്തു നോക്കിയാൽ അപ്പോഴേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा।